ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുറച്ച് വിശേഷങ്ങൾ എൻ്റെ കൂട്ടുകാരായിട്ട് പങ്കുവെക്കുകയാണ്. ഇന്ന് മഴയൊന്നുമില്ല, പകൽ നല്ല വെയിലാണ്. അപ്പോൾ ഈ വെയിൽ കിട്ടിയപ്പോൾ ഇന്നലെ ഞാൻ പറഞ്ഞു ഇടയ്ക്ക് മഴ ഇടയ്ക്ക് വെയിലായിട്ട് ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് പുല്ലൊന്നും പറിക്കാൻ പറ്റിയില്ല എന്നല്ലേ. അപ്പോൾ വെയിലൊക്കെ കിട്ടിയപ്പോൾ കുറച്ച് ദിവസത്തെ മഴ കഴിഞ്ഞ് ഇങ്ങനെ ഒന്ന് വെയിൽ കിട്ടിയപ്പോൾ ചെടികളും എല്ലാവരും നല്ല സന്തോഷത്തിലാണ്, നമ്മളും സന്തോഷത്തിലാണ്. കാരണം ഈ വെയിലാണ്ട് കണ്ടാൽ എന്തൊക്കെ ചെയ്യേണ്ടത് നമുക്കറിയില്ല. അപ്പോൾ ഉണ്ണിവാവിടെ തുണികളൊക്കെ ദേ ഇങ്ങനെ മുറ്റത്തേക്ക് സ്റ്റാൻഡ് വെച്ചിട്ട് വെച്ചു കേട്ടോ. നമ്മുടെ തുണികളൊക്കെ ഒരുവിധമൊക്കെ ഒന്ന് കഴുകിയിട്ടു. അപ്പോൾ രാവിലെ ചപ്പാത്തിയും കറിക്ക് അതൊന്നും കാണിച്ചിട്ടില്ല. പിന്നെ പയറുപ്പേരിയാണ്. അപ്പോൾ പയറുപ്പേരി ഞാൻ അത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഒന്ന് കാണിച്ചു എന്ന് മാത്രം, വീഡിയോ എടുത്തു എന്ന് മാത്രം. അതുപോലെ തന്നെ മുറ്റത്ത് ഞാനപ്പം ഇന്നലെ പുല്ലൊക്കെ പറിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ചെടികളൊക്കെ വെട്ടി വൃത്തിയാക്കിയതൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ ഇന്നും ചേമ്പും തണ്ട് തന്നെ താരം കേട്ടോ. അപ്പോൾ ഇന്നും ചേമ്പും തണ്ട് തന്നെയാണ്. കാരണം ഇന്നലത്തെ അയിലക്കറി ഇരിക്കുന്നുണ്ട്, അതുപോലെ ഇന്ന് പയറുപ്പേരി ഉണ്ടല്ലോ. അപ്പോൾ ചേമ്പും തണ്ട് കൊണ്ട് ഞാൻ എന്ത് ചെയ്തു, മോൻ മീൻ കൂട്ടില്ല ഞാൻ പറയാറുണ്ടല്ലോ. അപ്പോൾ അവന് വേണ്ടിയിട്ട് ചേമ്പും തണ്ടും പരിപ്പും കൂടിയിട്ടിട്ടൊരു സാമ്പാർ പോലെ ഉണ്ടാക്കിയിട്ടോ. ബാക്കി നമുക്കും കഴിക്കാം കേട്ടോ, അതല്ല പറഞ്ഞത്. ഇതുണ്ട് ഈ സുന്ദരി മുളക് കണ്ടില്ലേ, നല്ല എരിവാണ് ഈ മുളക് കേട്ടോ. ഒരെണ്ണം ഇട്ടാൽ മതി, ചട്നിക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരെണ്ണം ഇട്ടാൽ നല്ല എരിവായി. അപ്പോൾ ചേമ്പും തണ്ടൊക്കെ മുറിച്ചെടുത്ത് കൊടുന്നു, കഷ്ണങ്ങളാക്കിയിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുക്കറിൽ പരിപ്പൊക്കെ ഇട്ട് വേവിച്ചു കേട്ടോ. പരിപ്പ് വേവിച്ചതിന് ശേഷം അതേ കുക്കറിലേക്ക് ആ പരിപ്പിൻ്റെ മുകളിലേക്ക് ഞാൻ ചേമ്പും തണ്ട് കഷ്ണങ്ങളാക്കിയതൊക്കെ ഇട്ട് കൊടുത്തു. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ മല്ലിപ്പൊടിയും ഉപ്പും ചേർത്തു കേട്ടോ. അപ്പോൾ ഞാൻ ഇത് കുറച്ച് പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതവിടെ പുളി വെള്ളത്തിലിട്ട് വെച്ചത് അവിടെ കുതിർന്നോട്ടെ. നമുക്ക് കുക്കർ വിസിലൊക്കെ വന്നതിന് ശേഷം നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാമല്ലോ. അപ്പോൾ കുക്കർ അടച്ച് വെച്ച് ഒറ്റ വിസിലാണ് വരുത്തുന്നുള്ളൂ. ചേമ്പും തണ്ട് പിന്നെ അധികം വെള്ളമൊന്നും വേണ്ട, ചേമ്പും തണ്ടിലും വെള്ളമുള്ളതാണല്ലോ. അപ്പോൾ പരിപ്പ് വേവിക്കുമ്പോൾ കുറച്ച് വെള്ളം ചേർത്ത കാരണം അതിലെന്തായാലും അത്യാവശ്യത്തിനുള്ള വെള്ളമുണ്ട്. അപ്പോൾ അങ്ങനെ കുക്കർ ഒറ്റ വിസിൽ വരുത്തി ആവിയൊക്കെ പോയി തുറന്നപ്പോൾ അതെല്ലാം നന്നായി വെന്തുടഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പുളി വെള്ളത്തിലിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ, ആ പുളി അതിലേക്ക് പിഴിഞ്ഞൊഴിക്കുകയാണ് കേട്ടോ. പുളി പിഴിഞ്ഞൊഴിച്ചതിന് ശേഷം ഒക്കെ ഒന്ന് നന്നായി തിളച്ച് വരുമ്പോൾ പുളിക്കൊരു വേവുണ്ടല്ലോ, ആ പുളി നന്നായി തിളച്ച് വെന്ത് വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് സാമ്പാർ പൊടിയും ഉലുവാപ്പൊടിയും, ഞാൻ പറയാറുണ്ട് ഉലുവ പൊടിച്ച് വെക്കാറുണ്ട്. അപ്പോൾ ആ ഉലുവാപ്പൊടിയും കായും കൂടിയിട്ടാണ് ആ സമയത്താണ് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ അതേ പുളിയൊക്കെ വെന്ത് നന്നായി വെന്ത് വന്ന് നന്നായി തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് കുറച്ച് ഉപ്പ് ചേർത്തു ഞാൻ. അതുപോലെ തന്നെ സാമ്പാർ പൊടിയും കുറച്ച് ഉലുവ പൊടിച്ചതും ചേർത്തിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് വീഡിയോ എടുക്കേണ്ട കാര്യമൊക്കെ വിട്ടുപോയി. അപ്പോൾ അതാണ് സാമ്പാർ പൊടിയും ഇതൊക്കെ ചേർത്തപ്പോൾ പിന്നെ കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ അതേ കുറച്ച് കായം പൗഡറും അതിലേക്ക് ഇട്ട് കൊടുത്തു. അതിനുശേഷം ഞാൻ തീ ഓഫാക്കി. അപ്പോൾ മറ്റേ അടുപ്പിൽ ഞാൻ കടുകും മുളകും കറിവേപ്പിലയും കൂടി വറുത്തപ്പോൾ ഇതിന് മുകളിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മറ്റേ അടുപ്പത്ത് കടുകും മുളകും കറിവേപ്പിലയും വറുക്കാനായിട്ട് നമ്മൾ എണ്ണ ഒഴിച്ച് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതവിടെ പൊട്ടി വരുന്ന സമയത്ത് നമ്മുടെ ഈ കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അവിടെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ഇനി വറുത്തിടും കൂടിയേ വേണ്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ പാചകമൊക്കെ കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഈ പാചകമൊക്കെ കഴിഞ്ഞു. എന്നാൽ ശരി, അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് രണ്ട് ടിപ്പും കൂടി പറയാം എൻ്റെ കൂട്ടുകാരായിട്ട് പങ്കുവെക്കാൻ. ഇതിന് മുൻപ് ഞാൻ പങ്കുവച്ചിട്ടുണ്ട്. അപ്പോൾ വീണ്ടും വിശദമായിട്ടൊന്നും പറയണില്ലെങ്കിലും ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ കൂടെ ഒന്ന് പറയാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ സാമ്പാറിലേക്ക് ഞാൻ അതേ വറുത്ത് കൊട്ടി കൊടുക്കുകയാണ്. അതിലേക്ക് നമ്മുടെ സാമ്പാറിലേക്ക് ഒഴിച്ച് കൊടുത്തു. കടുകും മുളകും കറിവേപ്പിലയും കൂടി വറുത്തത്. അങ്ങനെ സാമ്പാറായി, പയറുപ്പേരിയായി. അപ്പോൾ ഇന്നത്തെ പാചകം ഇത്രയൊക്കെ തന്നെയുള്ളൂ. എനിക്കൊന്ന് വടക്കാഞ്ചേരി വരെ പോകേണ്ട ആവശ്യമുണ്ട്. വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മുടെ മിക്സിയുടെ ചെറിയ ജാറ് ഇത്തിരി കംപ്ലൈൻ്റായി. അപ്പോൾ അതൊന്ന് പോയിട്ട് നേരെയാക്കിയിട്ട് വരാമെന്ന് വിചാരിച്ച് ചെന്നപ്പോൾ അവർ പറഞ്ഞു അത് മോൾഡ് ചെയ്ത് വരുന്നതാണ്, പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ പുതിയ ജാറ് അവർ തന്നു കേട്ടോ. അത് പ്രീതി കമ്പനിയുടെ ഉണ്ട്, വേറെ ഇത്തിരി ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ടുള്ള രണ്ട് കമ്പനികളുണ്ട്. അപ്പോൾ ഇന്നലെ ഞാൻ പറഞ്ഞു പുല്ലൊക്കെ ഒരുവിധം പറിച്ചു, ചെടികളുടെ അവിടെയൊക്കെ വെട്ടിക്കൊടുത്തു എന്നൊക്കെ. അപ്പോൾ ഗേറ്റിൻ്റെ അവിടെയൊക്കെ നല്ല വൃത്തിയായി കേട്ടോ. ഇനി അപ്പം നമ്മുടെ ചെമ്പരത്തിപ്പൂ നിൽക്കണുണ്ടല്ലേ, അപ്പോൾ ചെമ്പരത്തിപ്പൂ വെച്ചിട്ട് ഞാൻ ചായ ഉണ്ടാക്കുന്നത് വീഡിയോ ഇട്ടിട്ടുണ്ട് പണ്ട്. അതുപോലെ തന്നെ ചെമ്പരത്തിപ്പൂ കൊണ്ട് താളി ഉണ്ടാക്കുന്നതും ചെമ്പരത്തിപ്പൂവും ചെമ്പരത്തിയുടെ ഇലയൊക്കെ കൂടിയിട്ട് താളി ഉണ്ടാക്കുന്നതും എണ്ണ കാച്ചുന്നതും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ദേ ഇതുപോലെ തളിര് പോലത്തെ ഈ ഇലയൊക്കെ പൊട്ടിച്ചിട്ട് അപ്പോൾ കുറച്ച് കൊമ്പൊക്കെ വെട്ടി ചെമ്പരത്തിയെന്ന് പറഞ്ഞു. അപ്പോൾ അത് വെട്ടി കളയുമ്പോൾ എനിക്ക് തോന്നി വെറുതെ കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ ഇലകളൊക്കെ ഞാൻ കുറച്ച് പൊട്ടിച്ചെടുത്തു. ആ ഇലകളൊക്കെ പൊട്ടിച്ചെടുത്തതിന് ശേഷം കഴുകി വൃത്തിയാക്കി വെള്ളം വാലാനായിട്ട് വെച്ചു. അതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് നന്നായി അരച്ചെടുത്തു. അപ്പോൾ ഞാൻ അത് അരക്കണത് കാണിക്കാഞ്ഞത് എന്താ വെച്ചാൽ വലിയ ജാറ്, ചെറിയ ജാറ് കേട് വന്നിരിക്കുന്ന കാരണം ഞാൻ വലിയ ജാറിലിട്ടിട്ടാണ് അരച്ചത് കേട്ടോ. അപ്പോൾ ചെറിയ ജാറ് ഇപ്പോൾ ഞാൻ ഉച്ചയാകുമ്പോഴാണല്ലോ കൊണ്ടുപോയിട്ട് നേരെയാക്കിയത്. അപ്പോൾ അത് കാരണമാണെന്ന് വീഡിയോ ഇടാനും വൈകിയത്, അല്ലെങ്കിൽ ഞാൻ ഉച്ചയ്ക്ക് ഇടാറുണ്ടല്ലോ. അപ്പോൾ ആ ജാറിലിട്ട് അരച്ചെടുത്തതിന് ശേഷം നമ്മൾ തലമുടിയിൽ നന്നായി എണ്ണ പുരട്ടി ഈ അരച്ചെടുത്ത ഈ മിശ്രിതം ഉണ്ടല്ലോ, ഇതാ ഇങ്ങനെ അരച്ച ഇത് വല്ലാതെ ഡാർക്കായിട്ട് തോന്നണു. എനിക്ക് തോന്നണം അടുക്കളയിൽ ഇരുട്ടായ കാരണം തോന്നുന്നുണ്ട് കേട്ടോ, എത്ര കളറുണ്ടാവില്ല. എന്നിട്ട് അത് തലയിൽ നല്ലതുപോലെ തേച്ച് പിടിപ്പിക്കുക കേട്ടോ. നമ്മുടെ തലയോട്ടിയിലൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നീരിറക്കമില്ലാത്തവർ അരമണിക്കൂർ നിന്നോളൂ, അല്ലാത്തവർ 15 മിനിറ്റ് നിന്നതിന് ശേഷം തല നന്നായി കഴുകി വൃത്തിയാക്കുക. നമ്മുടെ സാധാരണ വെള്ളത്തിൽ നന്നായി കഴുകി വൃത്തിയാക്കുക. അപ്പോൾ ഞാൻ തലയിൽ ആദ്യം എണ്ണ തേക്കാൻ പറഞ്ഞത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഷാമ്പു ഇട്ട പോലെ ആയിരിക്കും കേട്ടോ. അപ്പോൾ തലയിലത്തെ എണ്ണമയൊക്കെ പൊക്കോളും. അതുപോലെ തന്നെ വളരെ നാച്ചുറലായിട്ടുള്ളതല്ലേ, അപ്പോൾ അതിൻ്റേതായ ഒരു ഗുണമുണ്ട്. പിന്നെ അത് നമ്മൾ തലയൊക്കെ കഴുകി കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ നോക്കി നോക്കൂ, മുടിക്കൊരു നീളം വെച്ച പോലെ തോന്നുക. നീളം അപ്പം തന്നെ ഉണ്ടായി എന്നല്ല ഞാൻ പറയുന്നത്, അതായത് ചുരുണ്ടിരിക്കുന്ന മുടിയൊക്കെ ഒന്ന് നീളം ആയിട്ട് നല്ല സ്ട്രൈറ്റ് ആയിട്ട് വരും. അത്രയും നല്ല ഗുണമുള്ളതാട്ടോ ചെമ്പരത്തി. അപ്പോൾ തണുപ്പുള്ളവർ ശ്രദ്ധിക്കുക. പിന്നുണ്ടല്ലോ, ഇത് അരിച്ച് എടുക്കുന്നത് നല്ലതാണ്.
ഇത് അരച്ചതിന് ശേഷം ഒരു തുണിയിലേക്ക് ഇട്ടത് പിഴിഞ്ഞെടുക്കുന്നതും ആ നീര് തേച്ചാലും മതി കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഈ പൊറ്റൻ പോലെ ഇതിൻ്റെ ചണ്ടികളുണ്ടാവും. അപ്പോൾ അത് നന്നായി കഴുകി വൃത്തിയാക്കുക. അതിനുശേഷം മുടി ഉണങ്ങിയതിന് ശേഷം ചീർപ്പ് കൊണ്ട് നന്നായി ചീന്തി കളയാൻ ശ്രമിച്ചാലും മതി കേട്ടോ. ഇനി അടുത്ത ടിപ്പ് നമ്മുടെ മുഖസൗന്ദര്യത്തിനുള്ളതാണ്. അപ്പോൾ ബ്രൂവിൻ്റെ കാപ്പിപ്പൊടി നമ്മളെടുത്തതിന് ശേഷം ഒരു പാത്രത്തിലേക്കിട്ട്, അപ്പോൾ 5 രൂപയുടെ ഒരു സാഷ പാക്കറ്റൊക്കെ മതി, നമ്മുടെ മുഖത്തിനത് ധാരാളമാണ്. ഒരു പാത്രത്തിലേക്കിട്ട് ഇതുപോലെ തൈരോ അല്ലെങ്കിൽ തേനോ, തൈരാണെങ്കിൽ തൈര് കൂട്ടി മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ മുഖത്ത് പുരട്ടി 15 മിനിറ്റിന് ശേഷം കഴുകി കളയുക. നല്ല സോഫ്റ്റ് സ്കിന്നായിട്ട് മാറും. നമ്മുടെ മുഖത്തുള്ള കറുത്ത പാടുകളും കുത്തുകളൊക്കെ പൂട്ടോ. ഇല്ല തേന നിങ്ങൾ ഉപയോഗിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കാപ്പിപ്പൊടിയും തേനും കൂടിയിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ കൺതടത്തിലുണ്ടാവുന്ന കറുപ്പ് കളറുണ്ടല്ലോ, അതുപോലെ ചുണ്ടിൻ്റെ രണ്ട് സൈഡിലും ചുണ്ടിന് താഴെയായിട്ടൊക്കെ കറുപ്പ് കളറ് ചിലവർക്കുണ്ടാവും. അപ്പോൾ ചുണ്ട് കറുത്തതുണ്ടാവും. അപ്പോൾ അതിനൊക്കെ നമുക്ക് മാറ്റം വരുന്നതിനായിട്ട് ഇത് ചുണ്ടിൻ്റെ മുകളിലും കൺതടത്തിൻ്റെ താഴെയും പുരട്ടിയതിന് ശേഷം അരമണിക്കൂർ നിന്ന് കഴുകി കളഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ തീർച്ചയായും ഒരു ദിവസം കൊണ്ട് ഫലം കിട്ടും എന്നുള്ളതല്ല ഞാൻ പറയുന്നത്, തുടർച്ചയായിട്ട് കുറച്ച് ദിവസം നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. അതുപോലെ ചെമ്പരത്തി, മുരിങ്ങയില പാക്ക് ഇതൊക്കെ ഉപയോഗിക്കുന്നത് നല്ലതാണ് തലമുടിക്ക്. കുറച്ച് ദിവസങ്ങൾ നമ്മൾ അടുപ്പിച്ച് അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു 3 ദിവസമെങ്കിലും ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുടിക്കാണെങ്കിലും മുഖത്തിനാണെങ്കിലും ഇങ്ങനെയൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങളതൊക്കെ ശ്രദ്ധിക്കാനായിട്ട് ശ്രമിക്കുക. ഇത് ചേനയാണ്. ചേന കണ്ടപ്പോൾ ഒന്ന് എടുത്തു എന്ന് മാത്രം. അതിൻ്റെ തണ്ട് കൊണ്ട് നമുക്ക് അവിയലിലേക്കോ അല്ലെങ്കിൽ കറിയൊക്കെ വെക്കാനോ അല്ലെങ്കിൽ തോരൻ വെക്കാനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒക്കെ തെങ്ങിനൊക്കെ തടം എടുക്കണ സമയമാണ്. അപ്പോൾ എല്ലായിടത്തും ഇപ്പം അങ്ങനെയൊക്കെ തടക്കെടുത്ത് വളമൊക്കെ ഇട്ട്, അതായത് പച്ചിലകളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ടല്ലോ അല്ലേ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. ബൈ.